ആത്മഹത്യയൊന്നും ചെയ്യാനുള്ള ധൈര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് വേദന തിന്ന് ഞാനിങ്ങനെ ജീവിക്കണേ. ഒന്നും പ്രതീക്ഷിക്കുകയില്ല.
ഇതെൻ്റെ ചേട്ടാറിയാണ്, സഹോദരിയുടെ മോൾ.
എന്ത് പറ്റിയതെന്ന്?
അത് ഒരു 13 വയസ്സ് മുതൽ എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞൊരു അസുഖം. ഇനിയിപ്പോൾ MRIയിൽ നോക്കിയപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നീക്കം ചെയ്യാന്ന് പറഞ്ഞാൽ മാത്രമേ പറ്റുള്ളൂ.
ഇത്രയും അവയവങ്ങൾ.
അവയവങ്ങൾ നീക്കം ചെയ്യാൻ മാത്രമേ.
മലാശയത്തിലും കൂടി ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട്.
റിമൂവ് ചെയ്യണം.
റിമൂവ് ചെയ്യണം.
പിന്നെ ഈ യൂറിൻ ബ്ലാഡർ
ബ്ലാഡർ ബാഗ് ആക്കാമെന്ന് പറഞ്ഞു. ബ്ലാഡർ സൈഡിന് ഫിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് വേദന തിന്ന് ഇനി ജീവിക്കാൻ വയ്യാത്തതുകൊണ്ട് എന്നെ എല്ലാവരും സഹായിക്കണം.
ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമ്മുടെയൊക്കെ ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇപ്പം നമ്മളിതൊക്കെ വാർത്തകൾ ചെയ്യുമ്പോൾ നമ്മളെ ഒരുപാട് ഈ പറയുന്ന എല്ലാവർക്കും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. നമ്മളൊക്കെ ഒരു വാർത്തകൾ ചെയ്യുമ്പോൾ പലരും വന്ന് തടസ്സപ്പെടുത്താൻ നിൽക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ നിർബന്ധമായിട്ട് ഇത്തരം സഹായ വീഡിയോകളൊന്നും അങ്ങനെ അധികം ചെയ്യുന്നില്ല. നീ ചേച്ചിയുടെ ഒരു അവസ്ഥ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് വന്നത്. ഇത് പൈസ ഉണ്ടെങ്കിൽ രക്ഷപ്പെടുത്താൻ പറ്റുമോ ചേച്ചി?
പൈസ ഉണ്ടെങ്കിൽ ദൈവം രക്ഷപ്പെടുത്തുമെങ്കിൽ നമുക്ക് ഒരു സമയം കഴിഞ്ഞിരിക്കും.
വലിയ സങ്കടം നിറഞ്ഞൊരു വാർത്ത നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ വെക്കുന്നു. നേരത്തെയൊക്കെ ഇതുപോലെ അനേകം സങ്കടങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു പറയുമ്പോൾ വൈകിയെങ്കിലും ഞങ്ങൾ എത്താറുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഇത്തരം സാഹചര്യങ്ങൾ കാണിച്ച് ഓരോ ജീവനും രക്ഷിക്കുവാൻ. എന്നാൽ വിസ്മയ ന്യൂസിൻ്റെ പ്രേക്ഷകർക്ക് ഇത്തരം വാർത്തകളിൽ, നമ്മൾ പുറത്തുവിടുന്ന ഇത്തരം വാർത്തകളിൽ താല്പര്യമില്ല അല്ലെങ്കിൽ സന്തോഷമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കുറച്ചിരിക്കുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ, നേരത്തെയൊക്കെ ആണെങ്കിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ രക്ഷപ്പെടും. ഇപ്പോഴെനിക്കും വിശ്വാസമില്ല, നമ്മുടെ പ്രേക്ഷകരിൽ എനിക്ക് വിശ്വാസമില്ല. ഇതെല്ലാം ചേച്ചി എവിടെയാണ് ചികിത്സ ഇപ്പോൾ?
അമൃത ഹോസ്പിറ്റൽ.
അമൃതയിലാണല്ലേ? പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ സഹോദരി ഇവരുടെ ഇല്ലേ യൂട്രസ് റിമൂവ് ചെയ്യണം അല്ലേ ചേച്ചി?
ഇത് ഉള്ളവർ കൃത്യമായിട്ട് നല്ലപോലെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതെനിക്ക് പറയാനുണ്ട്. അല്ലെങ്കിൽ എന്നെപ്പോലെ വരും. നല്ല സന്തോഷത്തോടെയാണ് നമ്മൾ ജീവിച്ചിരുന്നത്. പക്ഷേ ഈ അസുഖം വന്ന് നമ്മളിങ്ങനെ ചികിത്സിച്ച് ചികിത്സിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കുകയായിരുന്നു. ജീവിതത്തിൽ എനിക്കിനി ഒന്നും പിന്നെ ജീവനുള്ള കാലം വേദനയില്ലാതെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ച എൻ്റെ വീട്ടുകാർക്ക് എന്നെ ഒരു ഹോസ്പിറ്റലിൽ, വലിയ വലിയ ഹോസ്പിറ്റലിൽ കൊടുത്ത് ചികിത്സിക്കാനുള്ള നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ് അമൃത ഹോസ്പിറ്റലിൽ ചെന്നാൽ സഹായം കിട്ടുമല്ലോ എന്ന് പറഞ്ഞാണ് നമ്മളവിടെ പോയത്. അവരും സഹായിക്കണേനൊക്കെ പരിധിയില്ലേ. ഞങ്ങൾക്ക് ആരും ഒന്നും തരാനില്ല. ഞങ്ങളെ ബന്ധുക്കൾക്ക് ഒന്നും തരാനില്ല. ബന്ധുക്കളും പൈസയൊന്നും ഇല്ലാത്തവരാ. കാര്യം നമുക്കൊരു നിവൃത്തിയില്ല. ഞാൻ എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ.
എൻ്റെ വരുമാനമാണ്, വീടൊക്കെ ലോണാണ്, അതുപോലും അടയ്ക്കാൻ നിവർത്തിയില്ല. എൻ്റെ വരുമാനത്തിലാണ് ഈ വീട് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അടുത്തടുത്തിരിക്കുന്ന അവയവങ്ങളെ അത് ബാധിച്ചു തുടങ്ങി. ഒട്ടി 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 ഒട്ടിയിരിക്കും. അപ്പോൾ എനിക്ക് പല ബുദ്ധിമുട്ടുകൾ, വേദനകൾ, ആഹാരം കഴിക്കാൻ പറ്റില്ല, യൂറിൻ പോകാൻ പറ്റത്തില്ല, മലം പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്, അനങ്ങാൻ പോലും പറ്റത്തില്ല. എത്ര വേദന സഹിച്ചാലും ഈ അസുഖം കുറയല്ലോ എന്ന് വിചാരിച്ചാണ് ഇത്രയും നാളിരുന്നത്. ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ആ സർജറിയിലും രക്ഷപ്പെട്ടില്ല. ഈ ഒരു സർജറി ഒന്നും ഇത് മാത്രമേ ഉള്ളൂ മാറ്റുക എന്നുള്ളത്. ഒരു 4-5 ലക്ഷം രൂപയൊക്കെ ആവും. ഒരു രൂപ പോലും എടുക്കാനില്ല. ആരെങ്കിലും എല്ലാവരും സഹായിച്ചാൽ മാത്രമേ നമുക്ക് ഈ സർജറി 9-ാം തീയതി നടത്താൻ പറ്റൂ.
അവൾക്കാരുമില്ല, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
ഇവർക്കൊരു ഭർത്താവുണ്ടായിരുന്നല്ലേ?
ആ,
അതിൻ്റെ എങ്ങനെയാണ് ചേച്ചി അതൊന്ന് പറഞ്ഞാൽ?
അത് അസുഖമൊക്കെ ആയപ്പോഴത്തേക്കും.
ആള് മദ്യപാനമൊക്കെയാണ്. വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കില്ല. അസുഖമൊന്നും വന്നാൽ എന്നെ അന്വേഷിക്കില്ല, അച്ഛനാണ് നോക്കുന്നത്. 9-ാം തീയതിയാണ് എൻ്റെ സർജറി ഫിക്സ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും എന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കണം.
യൂറിൻ ബ്ലാഡർ നീക്കം ചെയ്യണം, യൂട്രസ് നീക്കം ചെയ്യണം, അതുപോലെ ഈ മലാശയം കിഡ്നി.
പോവത്തില്ല യൂറിൻ. ഒരു കിഡ്നി മാത്രമേ പ്രവർത്തനമുള്ളൂ.
ഓഹോ.
ഒരു കിഡ്നി ഇതുകൊണ്ട് അസുഖം കൊണ്ട് ഡാമേജാണ്. അതും ചിലപ്പോൾ റിമൂവ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ പ്രേക്ഷകർ സഹായിച്ചുകൊണ്ട് സാമ്പത്തികമുണ്ട് എങ്കിൽ ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിലൊക്കെ ഇതിന് കൃത്യമായ ചികിത്സകളുണ്ട്. ഇതിനു മുമ്പും വിസ്മയ എന്ന മാധ്യമം ഒരു വാർത്ത പുറത്തുവിടുമ്പോൾ അനേകം പേർ എത്തിയിട്ടുണ്ട്, സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ എന്ത് പറയണമെന്നറിയില്ല, പക്ഷേ നമ്മുടെ പ്രേക്ഷകർ സഹായിക്കും എന്നാണ് ഈ കുടുംബത്തിൻ്റെ പ്രതീക്ഷ. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജിത് കാര്യത്തിൽ, Vismaya News.